Hello, welcome to mom's routine. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു അടിപൊളി ഈവനിങ് സ്നാക്സ് കാണിക്കുന്നുണ്ട്. വിരുന്നുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്, അത് കാണിക്കുന്നുണ്ട്. പിന്നെ അന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. കണ്ടിട്ട് ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ കല്യാണത്തിൻ്റെ അന്ന് എടുത്തു വെച്ചിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇത്. നമുക്ക് പെണ്ണുങ്ങൾക്ക് ലീവ് കിട്ടുന്ന ഒരു ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കല്യാണം അല്ലെങ്കിൽ എന്താ പറയുക, പുറത്തേക്ക് പോകുന്ന ദിവസം, അങ്ങനെയൊക്കെയാണ് നമുക്കൊരു റെസ്റ്റ് കിട്ടുന്ന ഒരു ദിവസം എന്ന് പറഞ്ഞാലേ. അല്ലെങ്കിൽ രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരണ്ട് വെളുത്ത് കഴിഞ്ഞാൽ നമ്മൾ കിച്ചണിലേക്ക് പോകണം, മക്കളെ കാര്യങ്ങൾ നോക്കണം, ഓരോന്നായിട്ട് ഇങ്ങനെ ഒരു യന്ത്രം സ്വിച്ചിട്ട പോലെയാണ് നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞത്. ഇതിലൊരു മാറ്റമില്ല. ബാക്കി എന്തൊക്കെ പണികൾ നമ്മൾ മാറ്റി വെക്കണമെന്നുണ്ടെങ്കിൽ ഫുഡ് ഉണ്ടാക്കാൻ നമ്മൾ ഇറങ്ങുന്നെ വേണം. അത് നമുക്ക് വേറൊരാൾ ഉണ്ടാക്കി തരില്ല. അപ്പം ഇങ്ങനെ ചിന്തിക്കും നമ്മൾ, ഒരു ദിവസമെങ്കിലും എനിക്കൊരാൾ ആരെങ്കിലും ഒന്ന് ഉണ്ടാക്കി തന്നെങ്കിൽ വെറുതെ ഇങ്ങനെ പോയിരുന്ന് കഴിക്കാൻ പറ്റുമെങ്കിൽ എന്നല്ലേ. അത് നമുക്ക് കിട്ടുന്ന ഒരു ചാൻസ് എന്ന് പറഞ്ഞത് ഈ കല്യാണ ദിവസം തന്നെയാണല്ലേ, അല്ലെങ്കിൽ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കുന്ന ദിവസം കൂടി. അപ്പോൾ ഇന്ന് നമ്മൾക്ക് കല്യാണമുള്ള കാരണം കൊണ്ട് തന്നെ ഞാൻ ഇന്നൊന്നും ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. നല്ലൊരു കുറേ ഒരു ടൈം ഒരു ആശ്വാസമുള്ള പോലെ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ വർഷങ്ങളായിട്ട് നമ്മൾ ഇതന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കല്ലേ, അപ്പോൾ ഒരു മടുപ്പും നമുക്ക് വരില്ലേ, ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ നമുക്കും ഇങ്ങനെ തോന്നുമല്ലോ അല്ലേ. ഞാൻ ഇന്നിപ്പോൾ എന്തായാലും പണികളൊന്നുമില്ല, രാവിലെ പോയിട്ട് ഭക്ഷണമൊക്കെ അവിടെ പോയിട്ടാണ് കഴിച്ചിട്ടുള്ളത്. നമ്മൾ അടുത്ത് തന്നെ കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ മൂത്താപ്പാൻ്റെ പേരക്കുട്ടീൻ്റെ കല്യാണം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ രാവിലത്തെ ഫുഡും ഉച്ചക്കൊക്കെയുള്ള ഫുഡൊക്കെ അവിടെ തന്നെയാണ്. പിന്നെ ഉമ്മ ഉള്ള കാരണം കൊണ്ട് ഉമ്മാൻ്റെ അടുത്തൊക്കെ തലേ ദിവസമൊക്കെ വരുന്ന ആരെങ്കിലും കയറിയിരുന്ന് എഴുതിയിട്ട് ഞാൻ ഇന്നലെ നന്നായിട്ട് അടിച്ചു വാരി ക്ലീൻ ചെയ്ത് നന്നായിട്ട് തുടച്ചിട്ടൊന്ന് സെറ്റാക്കിയിട്ടിട്ടുണ്ട് വീടൊക്കെ. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ എന്തോ ഒരു മനസ്സും ശരീരമൊക്കെ ഇങ്ങനെ ഫ്രീ ആയ പോലെ, ഒരു പണിയില്ലാത്ത പോലെ അങ്ങനെ തോന്നുക. അപ്പോൾ ഞാൻ കരുതി ഇന്ന് ഈ പണിക്ക് നിൽക്കുക എന്നുള്ളത്. ഞാനുണ്ടാക്കിയ ചെടിച്ചട്ടികളാണ് കേട്ടോ ഇത്. നമ്മളാ കൊറോണൻ്റെ സമയത്ത് ഒരു 10-50 ചട്ടിയോളം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എത്ര എന്താണ് ഇതൊരു ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഉണ്ട് കയറി എന്നിട്ട് ആ ഒരു സമയത്ത് ഞാൻ തന്നെ കരുതി ഒരു 10-50 ചട്ടിയൊക്കെ ഞാൻ ഉണ്ടാക്കിക്കണമെന്നുള്ളത്. ഇപ്പോൾ കുറേ വർഷമായില്ല, അതൊക്കെ കുറേ പൊട്ടിപ്പോയി. പൊട്ടാനുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്താ പറയുക, ഇത് എംസാൻഡ് നമ്മളെ വീട്ടിലുണ്ട എംസാൻഡ് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മളെ വീട് പണിക്ക് വേണ്ടി കുറേ മുന്നേ ഇറക്കിയിട്ടുള്ള എംസാൻഡായിരുന്നു. എന്തൊക്കെയോ ഒരു ചെറിയ പണികൾക്കൊക്കെ ആയിട്ട് ഇറക്കിയ എംസാൻഡായിരുന്നു. അപ്പോൾ അതിങ്ങനെ മഴത്തൊക്കെ ഇങ്ങനെ കിടന്നിട്ട് അതിൻ്റെ ഒരു പശപ്പൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടുണ്ടാക്കിയതുകൊണ്ട് കുറേ എണ്ണമൊക്കെ അങ്ങനെ പൊട്ടിപ്പോയി. അങ്ങനെ നമ്മളിങ്ങനെ എടുത്ത് വെക്കുമ്പോഴും ചെയ്യുമ്പോഴൊക്കെ പൊട്ടിപ്പോയി. ഇനി ബാക്കിയുള്ള കുറച്ച് ചട്ടികളും കൂടി ഉണ്ട്. അപ്പോൾ ഇതൊക്കെ പുറത്തിങ്ങനെ ഇരിക്കണ കാരണം കൂടി മഴ ഉണ്ട് പെയ്തപ്പോൾ ചട്ടിയൊക്കെ ആകെ വൃത്തികേടായിരുന്നിട്ടാ. പുറത്തായിരുന്നു ചട്ടികളൊക്കെ. അത്യാവശ്യം വെയിറ്റുള്ള ചട്ടികളാണ്. ഇത് നമ്മൾ ഇതിലുണ്ടാക്കണതല്ലേ, സിമെൻറ്റ് കൊണ്ട് ഉണ്ടാക്കണതല്ലേ. അപ്പോൾ നല്ല വെയിറ്റാണ് എടുത്ത് പൊക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കാനൊക്കെ. അപ്പോൾ ഇത് പുറത്തായിരുന്നത്. അപ്പോൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇത് മൊത്തം ഇതൊക്കെ നമ്മൾ കളഞ്ഞിട്ട് ഇച്ചൊക്കെ ഉരത്തി കളഞ്ഞിട്ട് ഞാൻ പെയിൻ്റ് അടിച്ചു കൊടുക്കുക ചെയ്യണത്. ഇങ്ങനെയുള്ള പണികൾക്കൊക്കെ ഞാൻ സമയം കണ്ടെത്തുന്നത് ഇങ്ങനെ ഉണ്ടാ. രാവിലെ നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, അങ്ങനെ എവിടെയെങ്കിലും പോകാൻ, അല്ലെ കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ ഫുഡ് ഉണ്ടാക്കണ്ട, അല്ലെങ്കിൽ എന്തെങ്കിലും പണികളൊക്കെ ഒരു ആശ്വാസമുള്ളൊരു ദിവസം ഉണ്ടാവുമല്ലോ, കുറച്ച് കുറവുള്ള ദിവസങ്ങളിൽ, അങ്ങനെയുള്ള ദിവസം ഞാൻ ഈ പണിക്ക് നിൽക്കും. അല്ലെങ്കിൽ എനിക്കെല്ലാം കൂടി ഒരുപോലെ നമുക്ക് കൊണ്ടെടുക്കാൻ വേണ്ടി പറ്റില്ല കേട്ടോ. ഇതിനൊന്നും ഒന്നിനും ഹെൽപ്പിന് നമുക്ക് പ്രത്യേകിച്ച് ആരുമില്ല. ഇനിയിപ്പോൾ മക്കൾക്കായാലും ഒരു പുല്ല് പറിക്കാനോ അല്ലെങ്കിൽ ഈ ചട്ടികളൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് നേരാക്കി തരാനോ പെയിൻ്റ് അടിക്കാനോ ഒന്നിനും അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. അവർക്ക് അവരുടേതായ ഇപ്പോഴത്തെ ജനറേഷനിൽ അതാണ്. പണ്ടൊക്കെ നമ്മൾ എന്നിട്ടുണ്ടെങ്കിൽ ചെറുപ്പത്തിൽ കുറേ ചെടികൾ വെച്ചിരുന്ന്, ഞാൻ പഠിക്കാൻ പോയിരുന്ന സമയത്ത് ഞാൻ നന്നായിട്ട് ചെടികളൊക്കെ വെക്കുന്ന ആൾ തന്നെ കേട്ടോ. എൻ്റെ വീട്ടിൽ അങ്ങനെ ഇന്ന്. അപ്പോൾ ഇപ്പോഴത്തെ മക്കൾക്ക് അതിനോട് വലിയ താല്പര്യമില്ല. ഇനി ഇൻട്രസ്റ്റ് ഉള്ള കുട്ടികളും ഉണ്ടാവും. അവർക്ക് അവരുടെ പഠിപ്പ് അല്ലെങ്കിൽ അവരുടെ വേറേതായിട്ടുള്ള കാര്യങ്ങളോടാണ് അവർക്ക് ഇൻട്രസ്റ്റ് ഉള്ളത്. പെയിൻ്റൊക്കെ ചിലപ്പോൾ ഒഴിവുണ്ടെങ്കിൽ അവർ അടിച്ചു തരും. പക്ഷേ അവർക്ക് ഒന്നിനും സമയമില്ലാത്തൊരു എന്താണ് എക്സാമും കാര്യങ്ങളും. പിന്നെ മോളൊക്കെ +1 ആയില്ല, അവളൊക്കെ ഒന്നും ഒന്നിനും കിട്ടില്ല. അവൾക്ക് അവളുടേതായിട്ടുള്ള ട്യൂഷനും സ്കൂളുമായിട്ട് ഒരു ഒഴിവുണ്ടാവില്ല. അപ്പോൾ ഞാൻ എന്നും എൻ്റെ പണികൾ ഞാൻ തന്നെയാണ് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കൽ. ഞാൻ പറഞ്ഞല്ലോ 50 ചട്ടി ഞാൻ ഉണ്ടാക്കിയിട്ട് ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാണ്, ഒരു ഹെൽപ്പ് ആരതില്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കരുതുന്നത് ചട്ടി ഉണ്ടാക്കുന്നത് അത് വലിയൊരു പ്രത്യേകിച്ചുള്ളതൊന്നുമല്ല. പക്ഷേ ഈ വീട്ടിലത്തെ ജോലി എടുക്കണമല്ലോ, ക്ലീനിങ് ഉണ്ട്, കുക്കിംഗ് ഉണ്ട്, പിന്നെ ഒരു പ്രായമുള്ള ഒരാളുണ്ട്, മക്കളെ കാര്യങ്ങളുണ്ട്, ഇതൊക്കെ നമ്മൾ നോക്കണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ മാനേജ് ചെയ്തിട്ട് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഇങ്ങനെ ചെറിയ കിട്ടുന്ന ഗ്യാപ്പുകളിലൊക്കെയാണ് ഞാൻ ഇത്തരം പണികൾക്കൊക്കെ ഞാൻ സമയം കണ്ടെത്തൽ. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ഇങ്ങനെ ഉമ്മ ഉള്ള കാരണം കൊണ്ട് നമ്മൾ ഇനിയിപ്പോൾ ഇന്നിപ്പോൾ ഫുഡ് ഉണ്ടാക്കണ്ട, എന്തെങ്കിലും ഒന്നായിട്ട് നമുക്ക് തട്ടിക്കൂട്ടാന്നൊക്കെ നമ്മൾ ഒറ്റക്കാണെങ്കിൽ അങ്ങനെയൊക്കെ വിചാരിക്കുക. പക്ഷേ എന്നും എനിക്ക് ഉണ്ടാക്കണം, അത് ഇങ്ങനെ ആയ കാരണം കൊണ്ട് നമുക്കതിന് ഒഴിവുണ്ടാവില്ല കേട്ടോ. പക്ഷേ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാത്തിനൊരു സമയം കണ്ടെത്താമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എപ്പോഴും ഒരു കാര്യത്തോട് നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതിലൊരു സമയം നമ്മൾ തന്നെ കണ്ടെത്തും. ഈ പെയിൻറ്റ് ഞാൻ കുറേ മുന്നേ വാങ്ങി വെച്ചതാട്ടാ. എന്നിട്ടിങ്ങനെ കുറേശ്ശെ കുറേശ്ശായിട്ട് ഇങ്ങനെ അടിക്കലാണ്. പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടിൻ്റെ മുകളിലൊക്കെ ഞാൻ അടിക്കലുണ്ട്. കളറൊക്കെ മാറ്റി കൊടുക്കും. ബ്ലാക്കൊക്കെ ഉള്ള നമ്മളെ കറുപ്പ് ചട്ടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചുവപ്പാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറേശ്ശെ കുറേശ്ശായിട്ട് അടിച്ചെടുക്കലാണ്. എല്ലാം കൂടി ഒരുമിച്ചെടുക്കാനൊന്നും പറ്റൂല കേട്ടോ. കുറച്ച് റെസ്റ്റ് എടുക്കാനുള്ള ടൈമും ഞാൻ കണ്ടെത്തലുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു പ്രായമാകുമ്പോഴത്തേന് നമ്മൾ ഒരു വിധമാവും ഇങ്ങനെ നമ്മളെല്ലാം കൂടി ഒരുമിച്ച് പണിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇതിൽ എനിക്ക് ആന്തോറിയം സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. നമ്മൾ മുന്നേ ആന്തോറിയം തന്നെ ആയിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ട് ഒന്നും കൂടി നമ്മൾ റീപ്പോർട്ട് ചെയ്യുമല്ലോ, അങ്ങനെ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഉണങ്ങിയിട്ട് വേണം നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. കുറച്ച് ചട്ടികൾ ഇനിയും ബാലൻസ് ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഇന്ന് അടിച്ചെടുക്കും. മൊത്തത്തിൽ ഞാൻ കാണിക്കണില്ല, മൊത്തത്തിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബോറാവുമല്ലോ.
ഈ പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കല്യാണത്തിൻ്റെ മുന്നേ കുറച്ച് ഞാൻ അടിക്കൂട്ടാ. നമ്മൾ രാവിലെ പോയി ചായയൊക്കെ കുടിച്ച് വന്ന് ഇനി കുളിച്ചിട്ട് കുറച്ചൊരു മണിക്കൂർ, ഒരു 1.5-2 മണിക്കൂറോളം ഞാൻ അടിക്കും. എന്നിട്ട് നമ്മൾ കുളി കഴിഞ്ഞിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വൈകുന്നേരം രാത്രിയിൽ ഇരിക്കൂട്ടോ ഇത് പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ മോള് പറയുന്നതാണ് ഉമ്മാക്ക് ഭ്രാന്താണ് ഇതിനൊക്കെ ഇങ്ങനെ ടൈം. അപ്പം അതൊരു ഫിനിഷിങ് ആക്കിയാലേ ഒരു മനസ്സിനൊരു സമാധാനം കിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് അപ്പോൾ രാത്രിയാണോ പകലാണോ ഒന്നും ഞാൻ നോക്കലില്ല, രാത്രിയൊക്കെ ഇരുന്നിട്ട് ഞാൻ പെയിൻ്റ് അടിക്കലുണ്ട്. ഇത് ഒരു അര ലിറ്റർ ദട്ട പെയിൻറ്റാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരു 200 സംതിങ് എന്തോ ആണെന്ന് തോന്നുന്നുണ്ട് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. കുറേ മുന്നേ ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ നമ്മളിതിങ്ങനെ കുറേശ്ശെ വെള്ളം ഇങ്ങനെ കൂട്ടിയിട്ട് കുറച്ച് പെയിൻ്റ് എടുക്കും, അതിൽ കുറച്ചൊരു വെള്ളം ചേർക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ മിക്സ് ആക്കിയിട്ടാണ് ഈ ചട്ടിമേൽ പെയിൻ്റ് അടിച്ചെടുക്കൽ. നല്ല പെയിൻ്റാണ് കേട്ടോ ഇത്. ഞാൻ നമ്മളെ മുറ്റത്തിരിക്കണ പ്ലാസ്റ്റിക് ചട്ടികൾ പോലെ കുറേ ഞാൻ ഇത് ഈ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. എന്നിട്ട് കറുപ്പൊക്കെ ചുവപ്പാക്കിയിട്ടുണ്ട്. നമ്മൾ ആദ്യമൊക്കെ കറുപ്പ് ചട്ടിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ ചെടിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. ഇനി ഓരോരോ ഭാഗങ്ങളായിട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വരണം. അപ്പോൾ ഒന്നിച്ചിട്ട് ഇങ്ങോട്ട് ശരിയാക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല. പിന്നെ ഇതിനൊന്നും ഇപ്പോൾ ആളെ വിളിച്ചിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മുതലാവില്ല. നമ്മൾ തന്നെയാണ് ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യൽ. സിമെൻറ്റിലുള്ള ചട്ടികളൊക്കെ ഞാൻ കുറേയൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ പ്ലാസ്റ്റിക് ചട്ടി എന്ന് പറഞ്ഞല്ലോ, ഇത് മതിലിൻ്റെ മുകളിലൊക്കെ കയറ്റി വെച്ചിരിക്കുന്നത് പ്ലാസ്റ്റിക് ചട്ടികളാണ് കേട്ടോ. പക്ഷെ നല്ല വെയിറ്റ് ഉണ്ട്, വലിയ ചട്ടികളാണ്. നമ്മളെ ബോഗൻവില്ലേൻ്റെ ചെടികളാണ് അതിലൊക്കെ കേട്ടോ. ഇതൊക്കെ ഇക്കൊക്കെ കയറ്റി തന്നതാണ് നാട്ടിലുണ്ടാകുമ്പോൾ. ഇതൊക്കെ പോട്ടി മിക്സൊക്കെ ഇക്കാനെ കൊണ്ട് ചെയ്യിച്ചതാണ്. എന്നിട്ട് പിന്നെ കയറ്റിച്ചതാണ് കേട്ടോ. നമുക്കൊന്നും ഇതെടുത്ത് പൊക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അത് ഇറക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ അവിടെ വെച്ചിട്ട് തന്നെ പെയിൻ്റ് അടിച്ചു കൊടുക്കണം. അപ്പോൾ അതങ്ങനെ വെയിലും മഴയും ഇങ്ങനെ കൊള്ളുമ്പോൾ അതിൻ്റെ കളറുകളൊക്കെ മങ്ങി തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് ഒരു വർഷത്തിലൊരു പ്രാവശ്യം അല്ലെങ്കിൽ ഒരു 2 വർഷം കൂടുമ്പോഴൊക്കെ ഒന്ന് ചട്ടികളൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വൃത്തി ഉണ്ടാവും കാണാൻ. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് ഇങ്ങനെ കുറേശ്ശായിട്ട് ഇങ്ങനെ അടിച്ചെടുക്കാമെന്നാണ് കരുതുന്നത്. താഴെ ഇരിക്കണ ഈ ചട്ടികളുണ്ടല്ലോ, അതൊക്കെ കഴിഞ്ഞ വർഷം ഞാൻ അടിച്ചതാണ്. അത് ഇപ്രാവശ്യം ഞാൻ അടിക്കൂല. അതും പ്ലാസ്റ്റിക് ചട്ടിനാണ് കേട്ടോ താഴെ ഇരിക്കണ ഈ ചട്ടികളൊക്കെ. ബോഗൻവില്ല തന്നെയാണ് അതിലും. അതൊക്കെ ഇനിയിപ്പോൾ വേനൽക്കാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് അതിലൊക്കെ പൂവൊക്കെ ഇടുമ്പോഴാണ് ഭംഗി വരിക. അപ്പോൾ കഴിഞ്ഞ വർഷം അടിച്ചതാണെങ്കിലും അത് കളറുണ്ടല്ലോ ഇപ്രാവശ്യം. അപ്പോൾ ഇനി ഇപ്രാവശ്യം അതിലൊന്നും അടിക്കൂല, താഴത്തിരിക്കണ ചട്ടികളൊന്നും അടിക്കൂല. ഇനി അത് അടുത്ത വർഷം അടിക്കുള്ളൂ. അങ്ങനെ നമ്മളൊരു 2 വർഷം കൂടുമ്പോഴൊക്കെ അടിച്ചു കൊടുത്താൽ മതി. ഇനിയിപ്പോൾ പ്ലാസ്റ്റിക് ചട്ടിയാണെന്ന് കരുതിയിട്ട് അത് പെയിൻ്റ് അടിക്കണ്ടല്ലോ എന്ന് കരുതിയിരിക്കലില്ല കേട്ടോ. ഞാൻ ഈ പെയിൻറ്റ് വാങ്ങിയിട്ട് കുറേ അടിക്കാനുണ്ടാവും കേട്ടോ, കുറേ ചട്ടിക്ക് അടിക്കാനുണ്ടാവും ഇത്. അപ്പോൾ അങ്ങനെ ചെയ്യലുണ്ട് ഇടയ്ക്ക്. ഈ പ്ലാസ്റ്റിക് ചട്ടി കണ്ടോ, ഇതിൻ്റെ ഇപ്പോൾ കളർ ഇങ്ങനെ നമ്മൾ ഈ പെയിൻ്റ് അടിക്കുമ്പോൾ നല്ലൊരു ഭംഗിയില്ലേ കാണാൻ, നല്ലൊരു കളറായി കിട്ടുന്നുണ്ടല്ലേ, നല്ലൊരു റെഡ് കളറ്. അപ്പോൾ എനിക്കിഷ്ടമാണ് ഈ കളറ്. ഇങ്ങനെ നല്ല കളർ ഇങ്ങനെ ഉണ്ടാകുമ്പോഴാണ് ചട്ടികളും അതിൽ ചെടികൾ വെച്ച് കഴിഞ്ഞാൽ അത് കാണാനൊക്കെ ഒരു ഭംഗി ഉണ്ടാവുക.
അപ്പോൾ അങ്ങനെ നമ്മളിതങ്ങനെ ഓരോന്നായിട്ട് അടിക്കണുണ്ട്. ഇനി നമ്മളെ ഈ മതിലൊക്കെ പെയിൻ്റ് അടിക്കുന്നതിൻ്റെ മുന്നേ എനിക്ക് ചട്ടികളൊക്കെ മൊത്തത്തിലൊന്ന് അടിച്ചെടുക്കാനുണ്ട്. പിന്നെ പ്ലാന്റുകളൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ പോട്ടുകളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാനുണ്ട്, ഒന്ന് റീസെറ്റ് ചെയ്തെടുക്കണം ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മൾ കുറച്ചൊരു പണികളൊക്കെ ചെയ്തിട്ടൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമ്മളെ ചെടികളും മുറ്റമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ വെറുതെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും നേടാൻ വേണ്ടി പറ്റൂല കേട്ടോ. അധ്വാനിക്കാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ തന്നെ നമുക്ക് കുറച്ചെന്തെങ്കിലും നേടാൻ വേണ്ടി പറ്റുള്ളൂ. കുറേ ഒന്നും നേടിയിട്ടില്ലെങ്കിലും കുറച്ചൊക്കെ ഒരു മനസ്സംതൃപ്തിക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ആക്കിയെടുക്കാം കേട്ടോ. നമ്മൾ ചെയ്തതാണെന്ന് ആലോചിക്കുമ്പോൾ നമുക്കൊരു അഭിമാനം ഉണ്ടാവുമല്ലോ. ഞാൻ ആക്കിയെടുത്തതാണിത്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെ ആക്കിയെടുത്ത് ഞാൻ ഒറ്റയ്ക്ക് ആരും സഹായം ഇല്ലാതെ എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്കതൊരു അഭിമാനമായിട്ട് തോന്നും. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയൊക്കെ ഞാൻ അടിക്കണുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ കല്യാണത്തിന് പോകാനുള്ള ഒരുക്കത്തിലാണ്. ഒന്നും പ്രത്യേകിച്ചില്ല, കുളിച്ച് പോയിട്ട് നമ്മൾ ഡ്രസ്സ് മാറ്റിയിട്ട് വന്നിട്ടുണ്ട്. മോളില്ല, മോളിന് ഇന്ന് എക്സാമാണ് മോൾക്ക്. അപ്പോൾ മോന് എക്സാമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, CBSE അല്ലേ. അപ്പോൾ അവനുണ്ട്, ഞാനും അവനും കൂടിയാണ് പോണത് കല്യാണത്തിന്. കല്യാണത്തിന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ കാണാത്തവരൊക്കെ നമ്മൾ കാണില്ലേ, കുറേ ആയിട്ട് കാണാത്തവരൊക്കെ കണ്ടു. അതാണിത് ഈ കല്യാണത്തിന് പോകാൻ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഉള്ള കേട്ടോ. കുറേ സംസാരിക്കാൻ നമുക്ക് ഒരു മനസ്സിനൊരു സന്തോഷം കിട്ടും എല്ലാവരായിട്ടൊന്ന് സംസാരിക്കുമ്പോഴൊക്കെ. അങ്ങനെ അവിടെ പോയി ഞാൻ വന്നിട്ടുണ്ട്. അപ്പം ഉമ്മാനെ കാണാൻ വേണ്ടിയിട്ട് ആരോ വരുന്നുണ്ട്, നമ്മളെ ആരോ അല്ല, നമ്മളെ ഫാമിലിയിലെ ഒരാൾ. അപ്പം ഞാൻ വേഗം ഒരു സ്നാക്സ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്താ ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കുകയാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കൻ മസാല, ഉപ്പ് ഇട്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമുള്ളൊരു 2 വലിയുള്ളി നമ്മൾ ക്യൂബായിട്ട് കട്ടാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്, കുറച്ച് ചീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിത് ഈ ചിക്കൻ ഒന്ന് ആദ്യം മാഗ്നേറ്റ് ചെയ്തിട്ട് ഫ്രൈ ആക്കാൻ വേണ്ടി വെക്കുക. പെട്ടെന്ന് നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും, ഭയങ്കര ടേസ്റ്റുമാണ്. ചിക്കന് ഞാൻ ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് കട്ടാക്കി എടുക്കേണ്ടത് കേട്ടോ. അതുപോലെ തന്നെ കട്ടാക്കി എടുക്കണം, അല്ലെങ്കിൽ നമ്മൾ പിന്നെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ കുഞ്ഞു കുഞ്ഞ പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ആദ്യം അതൊന്ന് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. കുറച്ച് എണ്ണ ഞാൻ അങ്ങനെ മുക്കി പൊരിക്കലില്ലല്ലോ കേട്ടോ, എല്ലാത്തിലും അങ്ങനെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടാണ് ചെയ്യൽ. വെളിച്ചെണ്ണയാണ് പിന്നെ നമ്മൾ ഉപയോഗിക്കൽ കേട്ടോ. ഓയിൽ ഞാൻ അങ്ങനെ ഉപയോഗിക്കലില്ല. നമ്മളെ വീട്ടിൽ ആട്ടണ വെളിച്ചെണ്ണ മാത്രമാണ് എടുക്കലുള്ളൂ. എല്ലാത്തിനും ഫ്രൈ ആക്കാനാണെങ്കിലും എന്ത് കുക്ക് ചെയ്യാനാണെങ്കിലും അങ്ങനെ തന്നെയാണ് എടുക്കൽ. അപ്പോൾ ചിക്കൻ നമ്മളിതാ ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ പീസായി കാരണം കൊണ്ട് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അതിങ്ങനെ വേറെടുത്ത് വേറെടുത്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താലും നന്നായിട്ട് കഴിക്കൂട്ടാ. പിന്നെ അതുമല്ല, പെട്ടെന്ന് ആരെങ്കിലും വിരുന്ന് വരുമ്പോഴൊക്കെ നമുക്ക് നല്ല ടേസ്റ്റോട് കൂടി കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ്. ചിക്കൻ അവിടെ കിടന്നിട്ട് അങ്ങനെ വേവട്ടെ. മീഡിയം ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു 3 ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ക്രഷ് ചെയ്തിട്ടെടുക്കാം, നമുക്ക് പൊടിച്ചെടുക്കാം.
ഇത് നമ്മൾ ചിക്കനിൽ ചേർക്കാൻ വേണ്ടിയിട്ടാ. ഇനി കുറച്ച് ബ്രെഡും കൂടി ആവശ്യമുണ്ട്. പിന്നെ ഞാൻ വേറെ ഒരു 4 ബ്രെഡ് വേറെയും അതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ചിക്കനിൽ ചേർക്കാനുള്ളതാണ് 3 ബ്രെഡ്. അത് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ നമുക്കിവിടെ കിടന്നിട്ട് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളൊരിക്കലും ചിക്കൻ ഫ്രൈ ആക്കി എടുക്കരുത്. അപ്പോൾ അങ്ങനെ ഡ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിക്കനൊരു സോഫ്റ്റ് ഉണ്ടാവില്ല. എപ്പോഴും ചിക്കൻ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ സിമ്മിലോട്ടിട്ട് നമ്മളിങ്ങനെ ഇതുപോലെ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിരിക്കില്ലേ ചിക്കന്. അങ്ങനെ നമ്മളിതാ ചിക്കന് ഏകദേശം വെന്ത് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ വലിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയ 2 വലിയ ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ക്വാണ്ടിറ്റിയൊക്കെ നമുക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുക്കുക സാധനങ്ങളൊക്കെ. പിന്നെ ഒരു സ്പൂണ് നമ്മൾ ചിക്കൻ മസാല ചേർത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടിയും ഒരു സ്പൂണ് ചേർത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കതിലേക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. പിന്നെ ക്യാപ്സിക്കത്തിനൊന്നും വേവില്ലല്ലോ, അപ്പോൾ അതിങ്ങനെ ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. അങ്ങനെ ക്യാപ്സിക്കം ഇട്ടിട്ട് ഒന്നിങ്ങനെ ഇളക്കിയതിന് ശേഷം പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുക. ഭയങ്കര എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ, കൂടുതൽ സാധനങ്ങളൊന്നും ആവശ്യമില്ല. പക്ഷെ നല്ല ഒരു ചൂടോട് കൂടി ഇങ്ങനെ കൊടുക്കാൻ നല്ലൊരു ടേസ്റ്റുള്ളൊരു സംഭവമാണ്. പിന്നെ അതാ ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ചീസ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് മെൽറ്റ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ചീസ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചീസ് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് വേഗം ഫ്ലെയിം ഓഫാക്കുക. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഇനി എണ്ണയിൽ മുക്കി പൊരിക്കുമ്പോൾ കൂടുതൽ സമയം നമ്മൾ ഇടൂല, പെട്ടെന്ന് നമ്മളിതിട്ട് ഫ്രൈ ആക്കി എടുക്കും. അപ്പോൾ ചീസ് മെൽറ്റ് ആവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സമയത്ത് ചീസ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ജസ്റ്റ് ഒന്ന് ചീസ് മെൽറ്റായി കിട്ടിയാൽ മതി. അപ്പോൾ നമുക്കിത് ഇറക്കിയിട്ട് ഇനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ വിരുന്നേരെന്ന് പറഞ്ഞത് കല്യാണം കഴിഞ്ഞ് വരുന്ന ആളാണ് കേട്ടോ. എന്നാലും നമ്മളെ വീട്ടിലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ചായയൊക്കെ കൊണ്ടുപോയി കൊടുക്കണ്ടേ, അതുകൊണ്ടാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. പിന്നെ അതാ നമ്മൾ ബൗൾക്ക് മാറ്റി എന്ന് പറഞ്ഞില്ല വേറൊരു പാത്രത്തിലേക്ക്, അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ബ്രെഡ് ക്രംസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 3 ബ്രെഡാണ് കേട്ടോ ഞാൻ അതിൽ ചേർത്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞ പോലെ അളവുകളൊക്കെ നമ്മൾ എത്രയാണ് സാധനം എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് എടുക്കണം. അപ്പോൾ 2 വലിയ ഉള്ളിയും കുറച്ച് ചിക്കൻ്റെ പീസുമാണ് നമ്മൾ ഇതിൽ ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കൂടുതൽ ഇടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ബ്രെഡ് ഒരു 3 ഒക്കെ എടുക്കാം, 4 ഒക്കെ എടുക്കാം കേട്ടോ. 3 ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കറക്റ്റ് നമ്മളിങ്ങനെ കുഴച്ചെടുക്കാൻ പറ്റിയൊരു രീതിയിലായിരിക്കും. പിന്നെ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഉപ്പിട്ടിട്ടൊന്ന് മിക്സാക്കിയിട്ട് വെക്കുന്നുണ്ട്. ഇനി നമുക്കിതിങ്ങനെ ഓരോന്നിങ്ങനെ ബോളാക്കിയിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കുക. അപ്പോൾ കയ്യിലൊന്നും ഒട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വേഗം ഉരുട്ടിയെടുക്കാനും വേഗം ഉണ്ടാക്കിയെടുക്കാനും വേണ്ടി പറ്റും. പിന്നെ നമ്മൾ ഫ്രൈ ആക്കാനുള്ള ഓയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഫ്രൈ ആക്കൽ ലാസ്റ്റ് ചെയ്താൽ മതി. ഈ ബ്രെഡ് ക്രംസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മളിതിങ്ങനെ ആക്കിയെടുക്കണോണ്ട് നമ്മൾ ഈ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കണ മാതിരി തന്നെ പെട്ടെന്ന് ഇങ്ങോട്ട് കരിഞ്ഞു പോകും. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഓയിലിട്ട് കൊടുത്തിട്ട് വേഗം കോരിയെടുക്കണം. ഓരോന്നായിട്ട് നമ്മളിങ്ങനെ കുഴച്ചിട്ട് ഉണ്ടാക്കിയെടുക്കണുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഫ്രൈ ആക്കിയാൽ മതി. എന്തുണ്ടാക്കുമ്പോഴും ഫ്രൈ ആക്കൽ പെട്ടെന്ന് തീരില്ലേ. അപ്പോൾ ഒന്നുകൊണ്ട് ഒക്കെ ആക്കിയതിൻ്റെ ശേഷം ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് നിന്നാൽ മതി.
അവർ ഇപ്പോൾ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മ അങ്ങനെ പ്രായമുള്ള ആളല്ല, ഉമ്മാരുടെ അടുത്തൊക്കെ ഇങ്ങനെ ഓരോരുത്തർ വരും. എന്നിട്ട് അവർ വന്ന് കണ്ടിട്ട് അങ്ങനെ പോക്കാണ്. അപ്പോൾ വരുന്ന ഒരു സമയത്തൊക്കെ ഇങ്ങോട്ട് ചൂട് കൊടുക്കാനെ ഫ്രൈ ആക്കാമെന്ന് കരുതിയിട്ട് ഇനിയിപ്പോൾ നമുക്കിതിങ്ങനെ ഉണ്ടാക്കി വെക്കാം കേട്ടോ. ആരെങ്കിലും വരുമ്പോൾ നമുക്ക് അപ്പം തന്നെ അത് ഫ്രൈ ആക്കി എടുത്താൽ മതി. ചൂടോട് കൂടി കഴിക്കാനാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഈ ചീസൊക്കെ ഉള്ള കാരണം കൊണ്ട് എപ്പോഴും ചൂടോട് കൂടി തന്നെ നമ്മൾ കഴിക്കണം. അപ്പോൾ അവർ വന്നിട്ടുണ്ട്. വന്നതിന് ശേഷമാണ് ഞാൻ ഫ്രൈ ആക്കണത്. അവരവിടെ ഇരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചായ ഉണ്ടാക്കുന്ന ഒരു സമയം കൂടെ നമുക്കിത് വേഗം ഫ്രൈ ആക്കി എടുക്കാം. ഉമ്മ അങ്ങനെ കെടുപ്പിലും നല്ല സുഖമില്ലാത്ത ആളൊന്നുമല്ല കേട്ടോ. വാക്കർമിൽ അത്യാവശ്യം എല്ലായിടത്തും നടക്കും. പുറത്തേക്കൊന്നും അങ്ങനെ പോക്കില്ല, പരിപാടികൾക്കും കല്യാണങ്ങൾക്കൊന്നും. ഭക്ഷണമൊക്കെ നന്നായിട്ട് കഴിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ അങ്ങനെ പോകണുണ്ട്. പക്ഷേ അങ്ങനെ എല്ലായിടത്തേക്കും പോവാത്ത കാരണം കൊണ്ട് എല്ലാവരും ഒന്ന് വന്നിട്ട് ഇങ്ങനെ കാണും. ഇക്കുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ കൊണ്ടുപോകലുണ്ട് ചില സ്ഥലങ്ങളിലൊക്കെ, ഉമ്മാന്റെ വീട്ടിലേക്ക് അങ്ങോട്ടൊക്കെ കൊണ്ടുപോകലുണ്ട്. അപ്പോൾ അവർ എത്തി, അവർക്ക് ഞാൻ കൊണ്ടുപോയി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതാ ഞാൻ കാണിച്ചു തരട്ടെ. നല്ല ഇതാ ചൂടോട് കൂടി ഇങ്ങനെ ചീസൊക്കെ മെൽറ്റായിട്ട് ഇങ്ങനെ സൂപ്പറായിട്ട് കഴിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സ്നാക്സാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് ഇത് ചിക്കൻ ചീസ് ബോളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അവർക്ക് ചായയൊക്കെ കൊടുത്ത് അവർ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യട്ടെ. പിന്നെ പുതിയ ടിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വരാം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യുമ്പോൾ കമൻസിന്റെ ഭാഗത്ത് ഹൈപ്പ് എന്ന് കാണാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ വാല്യബിൾ ആയിട്ടുള്ള കമൻസുകൾ അറിയിക്കുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.